2024 എന്നത് ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് ഒരു നല്ല വർഷം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ സിനിമക്ക്. ഒരുപാട് ബ്ലോക്ക് ബസ്റ്ററുകളും ഹിറ്റുകളുമാണ് ഇത്തവണ സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് ലഭിച്ചത്. പുഷ്പ 2, അമരൻ, lucky baskhar, ആടുജീവിതം, manjummel boys, ആവേശം, ദേവരൊക്കെ അതിൽ എടുത്തു പറയേണ്ട ചില ചിത്രങ്ങളാണ്. കൂടാതെ ഒരുപാട് പ്രേക്ഷക പ്രശംസയും നേടിയ ചിത്രങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. ലുബർ പന്ത്, കൊട്ടുകാളി, മെയ്യഴകൻ, തങ്കലാൻ പോലുള്ള സിനിമകളാണിത്. റിലീസ് ദിവസം തന്നെ വിവാദങ്ങളും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഒരുപാട് ട്രോളുകളും നേടിയ ചിത്രമായിരുന്നു സുകുമാർ allu arjun കൂട്ടുകെട്ടിൽ പിറന്ന പുഷ്പ 2 the race. പക്ഷെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് കിട്ടിയത്. ചിത്രത്തിൽ രശ്മിക മന്ദാന അവതരിപ്പിച്ച കഥാപാത്രവും ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. കൂടാതെ റിലീസ് ദിവസം തന്നെയുണ്ടായ അപകട മരണവും അതേ തുടർന്നുള്ള അല്ലു അർജുന്റെ അറസ്റ്റും രാഷ്ട്രീയ വിവാദങ്ങളും അല്ലുവിനെ ഒഴിയാതെ പിന്തുടരുകയാണെങ്കിലും ചിത്രം വമ്പൻ ഹിറ്റ് തന്നെയായിരുന്നു. ജൂനിയർ NTR lead റോളിലെത്തിയ ദേവരയും ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടിയിരുന്നു. ഇതിനൊക്കെ പുറമെ ഇത്തവണ ഇറങ്ങിയ ബയോപിക്കുകളായ സിനിമയ്ക്കും യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയ്ക്കും മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളാണ് നേടാൻ കഴിഞ്ഞത്. lucky baskhar, ആടുജീവിതം, അമരൻ, manjummel boys ഒക്കെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. വെങ്കിട്ട് അറ്റ്ലൂരി dulquer salmaan കൂട്ടുകെട്ടിൽ പിറന്ന lucky baskhar 1990കളിൽ കുപ്രസിദ്ധനായ ഓഹരി കുംഭകോണത്തിൽ സാമ്പത്തിക തിരിമറിക്ക് ശിക്ഷിക്കപ്പെട്ട ഓഹരി ദല്ലാളായിരുന്ന ഹർഷദ് മെഹ്തയുടെ റെഫറൻസുകളാണ് കാണിക്കുന്നത്. ചിത്രത്തിൽ ദുൽഖർ ഹർഷ മെഹ്റ എന്ന പേരിലാണ് എത്തിയത്. സിനിമയുടെ നിരവധി സീനുകളിലും ഹർഷദ് മേത്തയും 1992 അഴിമതിയെയും കുറിച്ച് നിരവധി പരാമർശങ്ങൾ നടത്തിയിരുന്നു. മുൻപും ഹർഷദ് മേത്തയുടെ ജീവിതം സ്ക്രീനിലും OTTയിലുമായി എത്തിയിട്ടുണ്ട് എങ്കിലും ലക്കി ഭാസ്കറിന് മറ്റൊരു തലത്തിലുള്ള സ്വീകരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ഈ വർഷം തന്നെ യുവാക്കളും കുടുംബ പ്രേക്ഷകരും ഏറ്റെടുത്ത മറ്റൊരു ചിത്രമായിരുന്നു ശിവകാർത്തികേയൻ നായകനായി എത്തിയ അമരൻ. കശ്മീരിലെ ഷോപ്പിയാനയിൽ മരണം വരിച്ച ധീരജവാൻ മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതം ആസ്പദമാക്കിയായിരുന്നു ചിത്രം എടുത്തിരുന്നത്. ചിത്രത്തിൽ നായികയായി എത്തിയത് സായി പല്ലവിയായിരുന്നു. മേജർ മുകുന്ദ് വരദരാജൻ എന്ന ധീര രക്തസാക്ഷിയുടെ ജീവിതവും പ്രണയവും സമാനതകളില്ലാത്ത പോരാട്ട വീര്യവുമാണ് ചിത്രത്തിൽ കാണിക്കുന്നത്. ശിവകാർത്തികേയന്റെ കരിയറിലെ തന്നെ മികച്ച ഒരു കഥാപാത്രമാണ് ചിത്രത്തിലേത്. പ്രേക്ഷകന്റെ ഹൃദയത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് തീവ്രവും വൈകാരികവുമായ ഒരു സിനിമാനുഭവമാണ് അമരൻ നൽകിയത് എന്നതിന്റെ ഉദാഹരണമാണ് ചിത്രത്തിന്റെ വിജയം. മലയാളി മനസ്സുകളുടെയും ലോക മനസ്സുകളുടെയും ഉള്ളിൽ ഒരുപോലെ മുറിവേൽപ്പിച്ച ഒരു നോവലായിരുന്നു ബെന്യാമിന്റെ ആടുജീവിതം. നോവൽ വായിക്കുമ്പോൾ തന്നെ നജീബിന്റെ അതേ അനുഭവമാണ് ഓരോ വ്യക്തികൾക്കും ലഭിച്ചത്. അത് സ്ക്രീനിൽ കൂടി വന്നപ്പോൾ അതിലും ഇരട്ടി വേദനയാണ് പ്രേക്ഷകർക്ക് നൽകിയത്. ബ്ലസ്സി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറങ്ങിയ സിനിമയുടെ ചർച്ച നോവലിറങ്ങിയ 2008 മുതൽക്കേ തുടങ്ങിയതാണ്. ചിത്രത്തിലെ നജീബാകാൻ പല നടന്മാരെ സമീപിച്ചെങ്കിലും പിന്നീട് പൃഥ്വിരാജാണ് നജീബായി സ്ക്രീനിലെത്തിയത്. ചിത്രത്തിനായി ഒരു ഗംഭീര മേക്ക് ഓവർ തന്നെയാണ് പൃഥ്വിരാജ് നടത്തിയത്. സിനിമ ഇറങ്ങിയതിനു ശേഷം യഥാർത്ഥ നജീബിന്റെയും പൃഥ്വിരാജിന്റെയും അഭിമുഖങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ ചിത്രമായിരുന്നു ചിദംബരം സംവിധാനം ചെയ്ത സർവൈവൽ ത്രില്ലറായ manjummel boys. ചിത്രം ഒരു യഥാർത്ഥ സംഭവത്തെ തന്നെ ആസ്പദമാക്കി ചിത്രീകരിച്ചതാണ്. ഡെവിൽ കിച്ചൺ എന്നറിയപ്പെടുന്ന ഗുണാക്കേവിൽ വീണ സുഭാഷ് എന്ന ചെറുപ്പക്കാരനെ രക്ഷിച്ച സിജു ഡേവിഡ് എന്ന യുവാവിന്റെയും അവരുടെ സുഹൃത്ത് ബന്ധങ്ങളുടെയും കഥയാണ് ചിത്രത്തിൽ പറയുന്നത്. സിനിമയിൽ സിജു ഡേവിഡിനെ അവതരിപ്പിച്ചത് സൗബിൻ ഷാഹിർ ആയിരുന്നു. യഥാർത്ഥ സംഭവത്തിലെ സുഭാഷിനെ അവതരിപ്പിച്ചത് ശ്രീനാഥ് ഭാസിയും. ചിത്രം മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടിയെന്ന് മാത്രമല്ല, 2024 ഇന്ത്യക്കാർ തിരഞ്ഞ top 10 സിനിമകളുടെ ലിസ്റ്റിൽ കുട്ടേട്ടനും സംഘവും ഉണ്ടായിരുന്നു.
ബോക്സ് ഓഫീസിൽ കളക്ഷന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ ചിത്രങ്ങളിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നതും സൗത്ത് ഇന്ത്യൻ സിനിമക്ക് ഒരു അഭിമാന നേട്ടമാണ്. സൗത്ത് ഇന്ത്യൻ സിനിമകൾ ബോക്സ് ഓഫീസിൽ നിറഞ്ഞാടിയിരുന്ന സമയത്ത് തന്നെ ബോളിവുഡിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുകയായിരുന്നു രാജ്കുമാറിന്റെ ഹൊറർ കോമഡി ചിത്രമായ സ്ത്രീ 2-വും. ആദ്യ ഭാഗത്തെ പോലെ തന്നെ മികച്ച കളക്ഷനും പ്രതികരണവുമാണ് സ്ത്രീക്ക് ലഭിച്ചത്.